കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ഉച്ചപൂജ കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണത്. കാളിയമ്പാമ്പിനെ കളഭം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ആ കാളിയമ്പാമ്പിനെ നമ്മൾ കയറി നിൽക്കുന്നത് കാളിമർദ്ദനായിട്ടാണ് നിൽക്കുന്നത് ഒരു ഉണ്ണിക്കണ്ണനായിട്ടാണ്. രണ്ട് കാലം കാളിയമ്പാമ്പിൻ്റെ പത്തിയിൽ അമർത്തിച്ചോട്ടെ കാളിയമ്പാമ്പിൻ്റെ പത്തിയൊക്കെ താന്നുണ്ട്. കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തം ചെയ്ത ഉണ്ണിക്കണ്ണൻ അതിന് മുകളിൽ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ വെറുതെ നിൽക്കുകയാണ് ഇപ്പം. അങ്ങനെ കാളിയമ്പാമ്പ് തലയൊക്കെ താത്തി അതിൻ്റെ മുകളിൽ കാളിയമ്മ പൊന്നുണ്ണിക്കണ്ണൻ കയറി നിൽക്കുകയാണ്. ആ രണ്ട് കാലുമ്പിൽ അതാ പൊന്തളകൾ കാണാണ്ട് പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് ഇങ്ങനെ പറ്റി കിടക്കണ ഒരു മിടുമിടുക്കൻ കുഞ്ഞി കുമ്പിയൊക്കെ ഉണ്ട്. നല്ല കൗതുകമുണ്ട് കാണാൻ. കഴുത്തിൽ നല്ല ഭംഗിയുള്ളൊരു മാങ്ങാമാല, പിന്നെ ഒരു കാശുമാല, പിന്നെ പതക്കം, അതിൻ്റെ മുകളിൽ കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാല, എല്ലാ കുറേ മാലകളൊക്കെ അണിയിപ്പിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സുന്ദരക്കുട്ടൻ ആണ് ശ്രീലകത്ത് നിന്ന്. നല്ല കൗതുകമുണ്ട്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു ഓടക്കോലിങ്ങനെ മാറോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഇടത്തെ കയ്യിൽ കാളിയമ്പാമ്പിൻ്റെ വാലും പിടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് നിൽക്കണത്. കാളിയമ്പാമ്പിൻ്റെ ഗർഭമൊക്കെ ശമിപ്പിച്ച് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ഭക്തന്മാരെ കണ്ടാൽ സന്തോഷിക്കുകയാണ് കണ്ണൻ. അത്ര രസമാണ് കണ്ണൻ ഭക്തന്മാരെ കണ്ടാൽ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിൻ്റെ മുകളിൽ മൂന്ന് തിരുമുടിമാല, തെറ്റിയ തുളസി വെളുത്തപ്പൂവായിട്ടൊന്ന്, പിന്നെ വെളുത്തപ്പൂ തെറ്റിയായിട്ടൊന്ന്, പിന്നെ വെളുത്തപ്പൂ മാത്രമായിട്ടൊന്ന്, അങ്ങനെ രണ്ട് മൂന്ന് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരുണ്ടമാല, ഒരേപോലെ തെറ്റിയ തുളസി വെളുത്തപ്പൂക്കിന് തുല്യ തുല്യ തുല്യമായിട്ട് അങ്ങനെയായിട്ട് അങ്ങനെ കാണാം. അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഇതിങ്ങനെ ഇടുങ്ങി ഇടുങ്ങിയായിട്ട് നല്ല ഭംഗിയുള്ളൊരു മാല. അങ്ങനെ മൂന്ന് തിരുമുടിമാലയും ഒരു കണ്ണൻ പ്രിയപ്പെട്ട ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് നാലഞ്ചുണ്ടമാലകൾ, താമര തുളസി വെളുത്ത പൂവായിട്ടൊരു ഉണ്ടമാല, അതുപോലെ തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, പിന്നെ കണ്ണൻ പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരു രണ്ട് മൂന്നുണ്ടമാല, അങ്ങനെ നാലഞ്ചുണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. അങ്ങനെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നു Guruvayurappan കാളിയമ്പാമ്പിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. നല്ല കൗതുകം, നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല സന്തോഷവും കണ്ടാൽ അത്ര രസമായിട്ട് ചാർത്തിയിട്ടുണ്ട്. ആ പൊന്നുണ്ണി കണ്ണൻ്റെ ആ രൂപം മനസ്സിൽ വിചാരിച്ച് സന്തോഷിക്കട്ടെ. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം 91 ശ്ലോകം 5 മലയാള വിവർത്തനം. മോക്ഷാർത്ഥം ഭക്തിമാർഗേ ബഹുമതി അധികം ചേർത്തു നിൻ ജന്മജാലം ലീലാനാമാദി സർവം പലവുരു നിതരാം പാടിയൻ ചിത്തലിഞ്ഞും രോദിച്ചുച്ചം ചിരിച്ചും പല സമയമഹോ ഗർജനം ചെയ്തു മീ ഞാൻ ഉന്മാതാൽ പാടിയാടും ജനതയോടങ്ങന്നീശ പാലിക്ക എന്നെ. Guruvayurappa അനുഗ്രഹിക്കണേ. ശ്രീലകസദാ പൊന്നുണ്ണി കാണാൻ കാളിയമ്പാമ്പിൻ്റെ മുകളിൽ കയറി നിൽക്കുകയാണ്. കാളിയമ്പാമ്പിൻ്റെ മുകളിൽ നൃത്തമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ നിൽക്കണത്. അങ്ങനെ ആ ഗർവ് ശമിപ്പിച്ച പോലെ നമ്മുടെ മനസ്സിലെ ഗർവം ചിത്തചിന്തകളൊക്കെ കളഞ്ഞ് ഉണ്ണിക്കണ്ണ ഞങ്ങളുടെ മനസ്സിനും വിളയാടണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ കാളിമാവിൻ്റെ മുകളിൽ ചവിട്ടി നിൽക്കണ ആ ഉണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം രണ്ട് മുറുകെ പിടിച്ച് ആ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ചാർത്തിയത് കാണാനേ. നാരായണ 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 Hare Hare.